പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ രൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചനഭാഗം സങ്കീർത്തനം 119 72-ാം വാക്യം. ആയിരക്കണക്കിന് പൊൻവെള്ളി നാണയങ്ങളെക്കാൾ അങ്ങയുടെ വചനത്തിൽ നിന്ന് പുറപ്പെടുന്ന നിയമമാണ് എനിക്ക് അഭികാമ്യം. ആയിരക്കണക്കിന് പൊൻവെള്ളി നാണയങ്ങളെക്കാൾ അങ്ങയുടെ വചനത്തിൽ നിന്ന് പുറപ്പെടുന്ന നിയമമാണ് എനിക്ക് അഭികാമ്യം. വീണ്ടും 92-ാം വാക്യം. അങ്ങയുടെ പ്രമാണം എൻ്റെ ആനന്ദമായിരുന്നില്ലെങ്കിൽ എൻ്റെ ദുരിതത്തിൽ ഞാൻ നശിച്ച് പോകുമായിരുന്നു. ഞാൻ അങ്ങയുടെ കൽപ്പനകളെ ഒരിക്കലും മറക്കുകയില്ല. അവ വഴിയാണ് അവിടുന്ന് എനിക്ക് ജീവൻ തന്നത്. ഞാൻ അങ്ങയുടേതാണ്, എന്നെ രക്ഷിക്കണമേ. വീണ്ടും സങ്കീർത്തനം 119 101-ാം തിരുവചനം. അങ്ങയുടെ വചനം പാലിക്കാൻ വേണ്ടി ഞാൻ സകല ദുർമാർഗങ്ങളിൽ നിന്ന് എൻ്റെ പാദങ്ങൾ പിൻവലിക്കുന്നു. വീണ്ടും 105-ാം വാക്യം. അങ്ങയുടെ വചനം എൻ്റെ പാദത്തിന് വിളക്കും പാതയിൽ പ്രകാശവുമാണ്. അപ്പം 1000 പൊൻവെള്ളി നാണയങ്ങളെക്കാൾ ഞാൻ അങ്ങയുടെ വചനത്തിനാണ് വില കൽപ്പിക്കുന്നത്. അങ്ങയുടെ വചനത്തിൽ നടക്കാൻ വേണ്ടി ഞാൻ എല്ലാ ദുർമാർഗങ്ങളിലും നിന്ന് പിന്തിരിയുന്നു. അങ്ങയുടെ വചനം എൻ്റെ പാദത്തിന് വിളക്കാണ്. അങ്ങയുടെ വചനം ഞാൻ അറിഞ്ഞില്ലായിരുന്നെങ്കിൽ എൻ്റെ പാപത്തിൽ ഞാൻ മരിച്ച് പോയേനെ. യേശു കർത്താവേ നന്ദി, യേശു കർത്താവേ സ്തോത്രം, യേശു കർത്താവേ സ്തുതി. Hallelujah, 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 hallelujah. Praise you, worship you, adore you, Jesus Christ. Hallelujah, hallelujah. ഇപ്പോൾ പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനകൾ നടക്കാത്തതിൻ്റെ കാരണം നമ്മൾ പാപങ്ങളെ ഉപേക്ഷിച്ചിട്ടില്ല. ക്രിസ്തുവിന് മുകളിൽ പലതിനും, ക്രിസ്തുവിൻ്റെ മാർഗങ്ങൾക്കുപരി പലതിനും നമ്മൾ കൂടുതൽ വില നൽകുന്നു. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനകൾ തിരസ്കരിക്കപ്പെടുന്നത്.
അപ്പോൾ ഇവിടെ കർത്താവ് നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നത് കാര്യസാധ്യത്തിന് വേണ്ടി മാത്രം കർത്താവിനെ വിളിക്കുന്ന ഒരുവനെ അല്ല കർത്താവിന് വേണ്ടത്. കർത്താവിനെ abba pithaavu, എൻ്റെ പിതാവേ എന്ന് അഭിസംബോധന, സ്നേഹത്തോടെ അഭിസംബോധന ചെയ്യുന്ന മക്കളെയാണ് കർത്താവിന് പ്രിയങ്കരം. ആ കർത്തൃ സ്നേഹത്തിൽ നിലനിന്നുകൊണ്ട് കർത്താവിനെ സ്നേഹിക്കുന്നത് കൊണ്ട് സന്തോഷത്തോടെ പാപങ്ങൾ നമുക്ക് വേണ്ട, അത് കർത്താവിന് ഇഷ്ടമല്ല എന്ന് ചിന്തയാൽ പാപങ്ങളെ ഉപേക്ഷിക്കുന്നവനെയാണ് കർത്താവ് അനുഗ്രഹിക്കുന്നത്. ഇപ്രകാരം ചെയ്യുക വഴി നമ്മൾ നമ്മുടെ ജീവിതത്തിൽ വളരെയേറെ പുരോഗതി പ്രാപിക്കും. ജീവിതം നമ്മൾ വിചാരിക്കുന്ന അത്രയ്ക്ക് കഠിനമായിട്ടുള്ളതൊന്നുമല്ല. കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ എല്ലാം വളരെ നിഷ്ഫലമായി, എല്ലാം ഒരു വലിയ ഒരു ഹാർഡ് വർക്ക് ചെയ്യാതെയൊക്കെ നമുക്ക് വേണ്ട കാര്യങ്ങൾ കർത്താവ് നമുക്ക് നടത്തിത്തരും. തക്ക സമയത്ത് കർത്താവ് നടത്തിത്തരും. പലപ്പോഴും നമ്മൾ ഈ ഹ്യൂമൻ ലോജിക്ക് ഉപയോഗിക്കാതെ കർത്താവിൽ പൂർണ്ണമായിട്ട് ആശ്രയിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം ഒരു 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 കർത്താവുമായിട്ടുള്ള ഒരു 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 സ്നേഹബന്ധം അല്ലെങ്കിൽ ഒരു അഡ്വഞ്ചറസ് ലൈഫ് നമുക്കത് അനുഭവിക്കാൻ സാധിക്കും. പാപമില്ലാതെ ജീവിക്കുന്ന അവസ്ഥകളിൽ നമുക്കത് അനുഭവിക്കാൻ സാധിക്കും. ഒരു എക്സാമ്പിൾ ഞാൻ പറയാണ്. എനിക്ക് വലിയ ബാങ്ക് ബാലൻസ് ഒന്നും ഇല്ല. പക്ഷേ ഇപ്പം ഇന്ന് കാലത്ത് വേറൊരാൾ പണ്ടേ പറഞ്ഞു വെച്ചിരുന്നതാണ്, ഒരു കുറച്ച് പൈസയൊക്കെ ആവശ്യം വരും. ഞാൻ പറഞ്ഞു ഓക്കെ, ഈ മാസം അവസാനമാകുമ്പോൾ കുറച്ച് പൈസ വരും, ഞാൻ സഹായിക്കാം. അയാളെ ഇന്നാണ് കാണുന്നത്. അപ്പം ഞാൻ കുറച്ച് പൈസ എടുത്ത് കൊടുത്തു. അപ്പം എനിക്ക് തോന്നുന്നത് ഞാൻ കൊടുത്തത് അയാൾ പ്രതീക്ഷിച്ചതിനെക്കാട്ടിലും കൂടുതലാണ്. അപ്പോൾ അയാൾ ആശ്ചര്യത്തോടെ ചോദിച്ചു. അപ്പോൾ അയാൾക്ക് ആശ്ചര്യമായി. ഞാൻ പറഞ്ഞു ഒരു കുഴപ്പമില്ല, ഇതെല്ലാം കർത്താവ് തരുന്നതല്ലേ, എല്ലാം കർത്താവ് തരുന്നത്, നമ്മുടെ ജീവിതവും കർത്താവ് തരുന്നത്, നമ്മൾ തന്നെ കർത്താവിൻ്റേതാണ്. ഇതിപ്പോൾ പോയാൽ ഇപ്പം തന്നെ സംഭവം തിരിച്ചു വരും. ഞാൻ തിരിച്ചു വന്ന് സ്റ്റോക്ക് ട്രേഡിങ് ടക്ക് എന്ന് പറഞ്ഞ് ഇന്ന് ചാരിറ്റിയായിട്ട് കൊടുത്ത പൈസ ടക്ക് എന്ന് പറഞ്ഞ് വൈകുന്നേരത്തിനുള്ളിൽ നമ്മൾ ബാങ്ക് അക്കൗണ്ടിൽ വന്ന് കയറുകയാണ്. Praise the Lord. യേശു കർത്താവേ നന്ദി, യേശു കർത്താവേ സ്തോത്രം. Hallelujah, hallelujah. അപ്പോൾ ദൈവം ഒരു പ്ലേഫുൾ ലൈഫ്, കർത്താവിനോട് നമ്മൾ ചേർന്ന് നിൽക്കുമ്പോൾ നമുക്ക് കളിച്ചും ചിരിച്ചുമൊക്കെ ജീവിക്കാനായിട്ട് സാധിക്കും. ജീവിതം എന്തൊക്കെ ദുരിതത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണെങ്കിൽ തന്നെയും അതിനകത്തും ചെറിയ ഒരു നർമ്മവും സന്തോഷവും എല്ലാം കർത്താവ് നമുക്ക് നല്ലതേ വരുത്തൂ എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസത്താൽ നമ്മളങ്ങനെ സന്തോഷിച്ച് ജീവിക്കുവാനാണ് കർത്താവ് നമ്മളെല്ലാവരെയും വിളിച്ചിരിക്കുന്നത്. പക്ഷേ ഇതിനൊരു പ്രീ റിക്വസിറ്റാണ്. പാർഷ്യലായിട്ട് നമുക്ക് കർത്താവിനെ സേവിക്കാൻ സാധിക്കുകയില്ല. പൂർണ്ണമായും കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുമ്പോൾ, പാപങ്ങളെ നമ്മൾ വെറുക്കുമ്പോൾ കർത്താവിൻ്റെ കൃപ നമ്മുടെ മേൽ വരികയും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നമുക്ക് വലിയ ആനന്ദവും സന്തോഷവും സമാധാനവും കർത്താവ് വിചാരിക്കുകയാണെങ്കിൽ ഐശ്വര്യവും എല്ലാം നമുക്ക് ഈ ലോകത്തിൽ തന്നെ അനുഭവിക്കാൻ സാധിക്കും. ഈ ഒരു അനുഭവത്തിലേക്ക് കർത്താവ് നമ്മളെ വിളിക്കുന്നു. യേശു കർത്താവെ നന്ദി. Hallelujah. Praise you, worship you, adore you Jesus Christ. Hallelujah, hallelujah, hallelujah. Thank you Jesus. Praise you Jesus. Hallelujah, hallelujah. God bless you. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ.